ശാന്തമായ ഒരു വനത്തിൽ ചന്ദ്രൻ ഉദിച്ചുയരുമ്പോൾ ആയിരക്കണക്കിന് മിന്നാമിനുങ്ങുകൾ രാത്രിയിൽ പ്രകാശം പരത്തി. എന്നാൽ ലുമോ എന്ന ഒരു ചെറിയ മിന്നാമിനുങ്ങിന് വളരെ മങ്ങിയ തിളക്കമുണ്ടായിരുന്നു. മറ്റു മിന്നാമിനുങ്ങുകൾ ചെറിയ നക്ഷത്രങ്ങളെപ്പോലെ നൃത്തം ചെയ്തു. അതേസമയം ലുമോ ഇലകൾക്ക് പിന്നിൽ ഒളിച്ചു. ലുമോ ലജ്ജിച്ചു. ഞാൻ തിളങ്ങാൻ വളരെ ചെറുതാണ്, അയാൾ സങ്കടത്തോടെ ചിന്തിച്ചു. ഒരു വൈകുന്നേരം ലുമോ ഒറ്റയ്ക്ക് അലഞ്ഞു നടക്കുമ്പോൾ ഒരു മൃദുവായ നിലവിളി കേട്ടു. ഒരു കുറ്റിക്കാട്ടിനു താഴെ ഒരു വഴിതെറ്റിയ മുയൽ വിറച്ചുകൊണ്ടിരുന്നു. എനിക്ക് വീട്ടിലേക്കുള്ള വഴി കണ്ടെത്താനായില്ല, മുയൽ പിറുപിറുത്തു. ലുമോ ഒരു ദീർഘനിശ്വാസമെടുത്ത് പറഞ്ഞു, വിഷമിക്കേണ്ട. ഞാൻ നിങ്ങളുടെ വിളക്കാവും. കഴിയുന്നത്ര തിളക്കത്തോടെ അവൻ മുന്നോട്ട് പറന്നു. അവന്റെ തിളക്കം വലുതായിരുന്നില്ല. പക്ഷേ ഒരു ചെറിയ പാത പ്രകാശിപ്പിക്കാൻ അത് മതിയായിരുന്നു. മുയലിന്റെ കുടുംബം കാത്തിരുന്ന ഒരു സുഖപ്രദമായ മാളത്തിലെത്തുന്നതുവരെ അവൻ പടിപടിയായി മുയലിനെ കാട്ടിലൂടെ നയിച്ചു. നന്ദി, ചെറിയ വെളിച്ചം, മുയൽ അവനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. ആ രാത്രി മുതൽ ലുമോ ഒരിക്കലും ചെറുതാണെന്ന് തോന്നിയില്ല. ഏറ്റവും ചെറിയ തിളക്കം പോലും ഒരാളുടെ ഇരുണ്ട രാത്രിയെ പ്രകാശപൂരിതമാക്കുമെന്ന് അവൻ മനസ്സിലാക്കി. നിങ്ങൾ ഒരു മിന്നാമിനുങ്ങ് മിന്നിമറയുന്നത് കാണുമ്പോഴെല്ലാം അത് മറ്റൊരു സുഹൃത്തിന് വഴിയൊരുക്കുന്ന ലുമോ ആയിരിക്കാം.